എന്ത് വില കൊടുത്തും ബിജെപിയെ താഴെയിറക്കുക, അതിനിപ്പോൾ മത്സരക്കളത്തിലെ എണ്ണം കുറച്ചൊന്ന് മെലിയണോ, അതിനും ഞങ്ങൾ തയ്യാറാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്. കാരണം രാജ്യം കാക്കുന്ന ആ പാർട്ടിക്ക് വേണ്ടത് ആ പഴയ മതേതരത്വമുള്ള രാജ്യത്തെയാണ്. എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. ലക്ഷ്യം ഒന്ന് മാത്രം, ബിജെപി മുക്ത രാജ്യം. കഴിഞ്ഞ തവണ 423 സീറ്റിൽ വരെ മത്സരിച്ച കോൺഗ്രസ് ഇത്തവണ കൈവിട്ടത് കുറഞ്ഞത് 100 സീറ്റുകളാണ്. ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറവ് സീറ്റുകളിലാണ് കോൺഗ്രസ് ഇത്തവണ മത്സരിക്കുന്നതെന്ന പ്രത്യേകത ഒന്ന് മാത്രം എടുത്താൽ മതി അവരുടെ ലക്ഷ്യം എത്ര ഉറച്ചതാണെന്ന് മനസ്സിലാക്കാൻ. 2.5 പതിറ്റാണ്ട് മുൻപ് 540 അംഗ ലോക്സഭയിൽ 529 സീറ്റുകളിലും അവർ സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. ഇപ്പോൾ അതെല്ലാം പഴങ്കഥയായി മാറി. 1951-ൽ നടന്ന ആദ്യ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 479 സീറ്റിൽ മത്സരിക്കുകയും 364 സീറ്റിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. 2004-ലാണ് കോൺഗ്രസ് ഇതിനു മുൻപ് ഏറ്റവും കുറവ് സീറ്റുകളിൽ മത്സരിച്ചത്. 417 സീറ്റിലായിരുന്നു അന്ന് പാർട്ടി മത്സരം മാറ്റിവെച്ചത്. 1996-ലെ തിരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ചത്. 529 സീറ്റിൽ മത്സരിച്ച പാർട്ടിക്ക് അന്ന് 140 സീറ്റുകൾ കിട്ടി. 471 സീറ്റിൽ മത്സരിച്ച ബിജെപി വെറും ഒറ്റകക്ഷിയായി മാറി. 161 സീറ്റിലായിരുന്നു ബിജെപി അന്ന് വിജയിച്ചത്. 2019-ൽ ബിജെപി 437 സീറ്റിലും കോൺഗ്രസ് 423 സീറ്റിലുമാണ് മത്സരിച്ചത്. എന്നാൽ 5 വർഷങ്ങൾക്കിപ്പുറം കോൺഗ്രസ് മത്സരിക്കുന്നത് വെറും 300 സീറ്റുകൾക്ക് താഴെ. മത്സരിക്കുന്ന സീറ്റുകളിൽ പരമാവധി പ്രയത്നം നടത്തി 150 സീറ്റെങ്കിലും നേടുകയും തെരഞ്ഞെടുപ്പ് ഫണ്ട് ഇവിടങ്ങളിലേക്ക് കേന്ദ്രീകരിക്കുകയുമാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. അതിൽ ബിജെപിയുമായി കോൺഗ്രസ് നേരിട്ട് ഏറ്റുമുട്ടുന്നത് 276ഓളം സീറ്റുകളിലാണ്. ലോക്സഭാ ചരിത്രത്തിലെ കോൺഗ്രസ് 400 സീറ്റുകളിലേക്ക് താഴെ മത്സരിക്കുന്നത് ഇതാദ്യമാകും. വിട്ടുവീഴ്ചയും കുബുദ്ധിയുടെയും രാഷ്ട്രീയവും കഥ പറയുമ്പോൾ ബിജെപിക്ക് ഈ തിരഞ്ഞെടുപ്പ് ഒരു ദുസ്വപ്നമായി മാറും.